ഒരു മനുഷ്യൻ അവൻ വിചാരിക്കുന്ന അത്രയും നാൾ അവന് ജീവിക്കാൻ പറ്റും. അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ ശരീരത്തിന്. നാളിതുവരെ നമ്മൾ പഠിച്ചതും പഠിപ്പിച്ചതുമായ ശാസ്ത്രങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ കൂടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ സയൻസ് ഒന്നും പോരാതായി എന്നല്ലേ?
സർ, ഇപ്പം അതിൻ്റെ കൂടെ ഒരു ചോദ്യം, ഇപ്പം ഭക്ഷണവും മാനസികാരോഗ്യവും പറഞ്ഞില്ല, ഇത് തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ട്? അല്ലെങ്കിൽ ഭക്ഷണത്തിന് ആനന്ദം കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ടല്ലോ, അതിന്റെ ഒരു ആഴം ഒന്ന് പറഞ്ഞു മനസ്സിലായി.
അന്നത്തിൻ്റെ സാരാംശമാണ് മൈൻഡ്. അതൊരു ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ഫീൽഡാണ്. നമ്മൾ കറക്റ്റായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യണത്, വെറുതെ ചെയ്യുകയല്ല. മൈൻഡ് എന്താണെന്ന് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ട് അതെങ്ങനെയാണ് ആ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി വരുന്നത് സൂര്യനിൽ നിന്നാണെന്നും ആ സൂര്യനിൽ നിന്നില്ല വരുന്ന എനർജി ചൂടും വെളിച്ചവും ഇലക്ട്രിക്കൽ എനർജിയും മാഗ്നറ്റിക് എനർജിയും സസ്യജാലങ്ങൾ പിടിച്ചെടുത്ത് അത് മണ്ണിൽ ചേർത്ത് അത് ഭക്ഷണത്തിലൂടെ നമ്മളിലേക്ക് വരികയാണ് ചെയ്യുക. എക്സാക്റ്റ്ലി എന്താ സംഭവിക്കണേ, ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത് ഇക്കോളജിക്ക് നല്ലോണം അറിയാം. ഇക്കോളജി ശാസ്ത്രം എല്ലാ ശാസ്ത്രങ്ങളെയും പഠിപ്പിക്കണം. ഇപ്പം ഫിസിക്സ് വളരെ വലിയ നല്ലൊരു ശാസ്ത്രമാണ്. പക്ഷേ ആ ഫിസിക്സ് ഉണ്ടാക്കിയത് എന്നതാണ്? മനുഷ്യനെ കൊല്ലാനുള്ള ആറ്റം ബോംബല്ലേ? ആറ്റം ബോംബല്ലേ? ആറ്റം ബോംബ് ഉണ്ടാക്കുന്നതാണോ ആ സയൻസിന് ചെയ്യേണ്ട ജോലി? അതേസമയം ഇക്കോളജി പഠിച്ചിരുന്നെങ്കിൽ ഫിസിക്സ് ഒരിക്കലും ആറ്റം ബോംബ് ഉണ്ടാക്കില്ല. കാരണം ഇക്കോളജി പഠിപ്പിക്കുന്നത് സഹകരണമാണ് നിലനിൽപ്പിൻ്റെ ആധാരശിലയെന്നാണ്. എങ്ങനെ നിലനിൽക്കണമെന്നാണ് പഠിപ്പിക്കണേ, അല്ലാതെ കൊല്ലാനല്ല പഠിപ്പിക്കുക. സഹകരണമാണ് നിലനിൽപ്പിൻ്റെ ആധാരശില.
ഉം.
എങ്ങനെ സഹകരിച്ച് സ്വാധീനിച്ച് സഹായിച്ച് ഇവിടെ നിലനിൽക്കാന്നാണ് പഠിപ്പിക്കണേ.
ഉം.
അപ്പോൾ ഫിസിക്സ് ഒരിക്കലും ആറ്റം ബോംബിൻ്റെ പുറകെ പോവില്ല.
അതെ. ഉം.
ഇക്കോളജി പഠിച്ചിരുന്നെങ്കിൽ ഫിസിക്സ് അത് പോവില്ല. ഇക്കോളജി പഠിച്ചിരുന്നെങ്കിൽ കെമിസ്ട്രി ഹെൽത്തിൽ എടുക്കില്ല,
ഓക്കെ. ആ.
ഒരിക്കലും കെമിസ്ട്രി എടുക്കില്ല. ഇക്കോളജി പഠിച്ചിരുന്നെങ്കിൽ രാസവളം അഗ്രികൾച്ചറിൽ എടുക്കില്ല, ആ കെമിസ്ട്രി എടുക്കില്ല.
ഉം.
തെറ്റിപ്പോയത് കയ്യിലെടുത്ത സയൻസാണ്.
ഓക്കെ.
എടുത്ത സയൻസ് തെറ്റിപ്പോയി. അതുകൊണ്ടാണ് പ്രശ്നം അനുനിമിഷം സങ്കീർണമായിക്കൊണ്ടിരിക്കുന്നത്. പരിഹരിക്കാൻ പറ്റാതെ വരുന്നതിൻ്റെ കാരണം അതാണ്.
ഉം.
ഇക്കോളജി അതില്ല. ഇക്കോളജി ഒരു സയൻസ് ഓഫ് സൊല്യൂഷനാണ്.
ഉം. ഉം. ഉം.
ഒരു മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ലളിതമായ പരിഹാരം കണ്ടെത്തലാണ് സൈക്കോളജിയുടെ ജോലി.
ഓക്കെ.
ആ സയൻസാണത്. അപ്പോൾ ആ സയൻസല്ലേ നമ്മൾ എടുക്കണ്ടേ? നാളിതുവരെ നമ്മൾ പഠിച്ചതും പഠിപ്പിച്ചതുമായ ശാസ്ത്രങ്ങൾ കൊണ്ട് പ്രശ്നങ്ങൾ കൂടുന്നുണ്ട് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ?
ഉം. ഉം. ഉം.
ഈ സയൻസ് ഒന്നും പോരാതായി എന്നല്ലേ?
അതെ.
അല്ലേ?
ഉം.
വേറൊരു പുതിയ സയൻസ് എടുക്കണ്ടേ നമ്മൾ?
ഉം. ഉം.
ഉണ്ട് ഇവിടെ സയൻസ്, പക്ഷെ ഒരുപാട് ഡീപ്പിൽ ആഴത്തിൽ പോയി പഠിച്ചിട്ടില്ല.
ഉം. ഉം.
എന്തുകൊണ്ടാണ് ഞാൻ കാടുണ്ടാക്കിയത്?
ഉം.
ഇക്കോളജി പഠിക്കാൻ വേണ്ടി തന്നെ.
ആ.
കാട് കയറി ഇറങ്ങി നടന്ന് പഠിച്ചു.
ഉം.
കണ്ടേ പഠിക്കാൻ പറ്റൂ, ചെയ്ത് പഠിക്കണമെന്ന് എനിക്ക് തോന്നി.
ഉം. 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 ഉം.
കാടെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് ചെയ്ത് പഠിച്ചു ഞാൻ.
ഉം.
1.5 ഏക്കറിൽ ഞാൻ ചെയ്ത് പഠിച്ചതാണ്.
ഉം.
എൻ്റെ കൺമുന്നിൽ എനിക്കറിയാം എന്താണ് അതിൻ്റെ സ്റ്റേജസ്.
ഉം. ഉം.
എനിക്കിന്ന് ഏത് മരുഭൂമിയെയും മാൻമെയ്ഡ് മരുഭൂമികളെ ഫോറസ്റ്റാക്കാൻ അറിയാം.
ഉം. ഉം.
എനിക്കറിയാം ഞാൻ ഏത് ചെയ്യും, ഏത് മരുഭൂമിയെയും ഫോറസ്റ്റാക്കാം. ഇപ്പം നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അത് തന്നെയാണ്.
ഉം. ഉം.
ഗൾഫ് മേഖലയിലെ മരുഭൂമികളെ മരുപ്പച്ചയാക്കി കൊടുക്കുക.
ഓ.
ആ ജോലി ഒന്ന് വിജയിപ്പിച്ചാൽ 300-350 വർഷം നമ്മുടെ കുട്ടികൾക്ക് ജോലിയാണ്, ഉറപ്പാണ്, അവിടെ ഗ്യാരണ്ടിയാണ് ജോലി.
ഉം. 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 ഉം.
ഗൾഫ് മേഖല മാത്രം, ലോകം മുഴുവൻ എന്തോരം കിടക്കുന്നു, ആസ്ട്രേലിയ പോലെ രാജ്യങ്ങളിലൊക്കെ.
ഉം.
അപ്പം നമുക്ക് ഇക്കോളജിയിലൂടെ കിട്ടുന്ന ശാസ്ത്രം നമ്മളെ തീറ്റിപ്പോറ്റാൻ മാത്രമുള്ളതല്ല, നമ്മുടെ തൊഴിലവസരങ്ങളും കൂടി ക്രിയേറ്റ് ചെയ്യാൻ എത്ര വേണേലും തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
വികസ ഉം. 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 ഉം.
പിന്നെ ഇക്കോളജി പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ റിസോഴ്സ് എന്താണെന്നുള്ളതാണ്.
ഉം. ഉം.
നമ്മൾ ഇപ്പോൾ പ്രകൃതി വിഭവം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ കൽക്കരി, അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ, അല്ലെ ഖനനം ചെയ്തെടുക്കുന്ന മെറ്റൽ, സ്വർണം, ഇരുമ്പ്, അതിന് പോലെയുള്ളതാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കണേ.
ഉം. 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 ഉം.
അതല്ല, ഇക്കോളജിയുടെ റിസോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശം.
ഉം. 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 ഉം.
അത് അൺലിമിറ്റഡാണ്.
ഉം. ഉം.
അൺലിമിറ്റഡ് ഒരു റിസോഴ്സ് നമുക്കിവിടെ ഉണ്ട്.
ഉം.
അത് ഹാർവെസ്റ്റ് ചെയ്തെടുക്കണമെന്നുള്ളതാണ്.
ഉം. ഉം.
അത് ശേഖരിക്കാൻ സസ്യജാലങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ.
ഉം.
അപ്പോൾ അത് എഫിഷ്യൻ്റായിട്ട് ഒരു മഴക്കാട് എങ്ങനെയാണോ ശേഖരിക്കണത് അങ്ങനെ നമ്മൾ ആ ഊർജത്തെ ശേഖരിക്കുക. ഒരു ഊർജം ശേഖരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഏതായിട്ടും കൺവേർട്ട് ചെയ്യാൻ നമുക്കറിയാം, ഫിസിക്സിന് അതറിയാം.
ഉം. ഉം.
ശേഖരിക്കുക എന്നുള്ളതാണ് പ്രധാനം.
ഓക്കെ.
ശേഖരിക്കാൻ സസ്യങ്ങൾക്കേ കഴിയത്തുള്ളൂ.
ഉം. വേറൊരു സാധനമല്ലോ ശരീരവീക്കം. ശരീരവീക്കം കൂടുന്നതും പ്രശ്നമാണ്. അത് നമ്മൾ അറിയില്ലല്ലോ.
ശരീരത്തിൽ
വീക്കമുണ്ട്, അതായത് ഉള്ളില് വീക്കം ഉണ്ടാവുന്നതും ഒരുപാട് രോഗങ്ങൾക്ക് കാരണമാവില്ലേ?
വീക്കം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? ഇൻഫ്ലമേഷനാണ്.
ഇൻഫ്ലമേഷൻ, അതായത്.
ഇൻഫ്ലമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു സൊല്യൂഷൻ, അതായത് ഒരു രോഗം ഭേദമാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ വന്നാലേ പറ്റൂ.
ഉം. ഉം. ഉം.
ഇപ്പം നമുക്കിട്ടൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു മുഴ വരും, അത് ആ ഇൻഫ്ലമേഷനാണ്.
തടിപ്പ്. ഉം. ഉം.
അത് പോകുമ്പോൾ രോഗം ഭേദമായി.
ആ.
അതേമാതിരി നമുക്ക് കൂടെ കൂടെ ഇൻഫ്ലമേഷൻ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാര്യമായ ശരീരത്തിന് ഡിസോർഡർ ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ആ,
അത് മാറ്റണം, അത് മാറ്റിയെടുക്കണം. എന്താണ് ആ കാരണമെന്ന് നോക്കിയിട്ട്
അതിന് കൃത്യമായ പല കാരണങ്ങളും ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഒരു പല കാരണങ്ങളുണ്ടാവും, പല കാരണങ്ങളുണ്ടാവും. കാരണമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാരണങ്ങൾ വളരെ ക്ലിയറാണ്.
ഉം, ഉം.
രോഗകാരണങ്ങൾ അനലൈസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അൺനാച്ചുറൽ അന്നം, പോയിസണസ് അന്നം, ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, ഇങ്ങനെ 8 ഐറ്റംസ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്.
ഉം. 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 ഉം.
രോഗ കാരണങ്ങൾ, ആ രോഗകാരണങ്ങൾ എന്തുകൊണ്ടെന്നും മനസ്സിലായിട്ടുണ്ട്.
ആ. ഉം, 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 ഉം.
ഇക്കോളജി നിയമം തെറ്റിക്കുന്നതുകൊണ്ടാണ് ഈ രോഗ കാരണങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്.
ഉം, ഉം.
രോഗകാരണങ്ങൾ മാത്രമല്ല, രോഗകാരണങ്ങളുണ്ടാകാനുള്ള കാരണവും ഇക്കോളജി അനലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഈസി ആയിട്ട് രോഗം കൈകാര്യം ചെയ്യും.
ഉം, ഉം.
ചെയ്യാൻ തയ്യാറാകണം, അതിനുള്ള സാഹചര്യം വരണമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ അല്ല, നമ്മൾ പറയുന്ന ഭക്ഷണം മാർക്കറ്റിൽ അവൈലബിൾ അല്ല.
ഉം, ഉം, ഉം. ഉം. ഉം.
മാർക്കറ്റിൽ കിട്ടണ മുഴുവൻ വിഷമാണ്.
ഉം.
മാർക്കറ്റിൽ രൂപ കൊടുത്താലും കിട്ടാനില്ല. എത്ര രൂപ കൊടുത്താലും കിട്ടാനില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഉം.
അവരവരുണ്ടാക്കിയേ പറ്റൂ.
ഉം.
ഈ ഘട്ടത്തിൽ, ആദ്യഘട്ടത്തിൽ നമ്മൾ ശരീരം ഇപ്പം എന്താ പറഞ്ഞാൽ രോഗമില്ലാത്ത ഒരൊറ്റ വീട് കേരളത്തിലില്ല.
ഉം. ഉം. ഇല്ല. ഉം.
രോഗമില്ലാത്ത വീടെന്നല്ല, ഒരു വീട്ടിൽ 4 പേരുണ്ട്, 4 പേരും രോഗികളാണ്.
എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടോ?
സ്ഥായി രോഗങ്ങൾ, 4 പേരിലും സ്ഥായി രോഗങ്ങൾ വരുന്നു.
ആ. ഉം, ഉം, ഉം.
അതുമല്ല, ഒരാളിൽ തന്നെ 15-ന് മേൽ രോഗമായിട്ടാണ് വരുന്നത്.
ഉം.
ഇത് ഏത് ആശുപത്രിയിൽ ഏത് മരുന്നിന് ഭേദാക്കാൻ പറ്റും?
ഉം.
ഒരു മരുന്നിനും ഇത് ഭേദാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇക്കോളജി എന്ന് പറയുന്ന ശാസ്ത്രം, ഹെൽത്ത് ആൻഡ് ഇക്കോളജി ഹെൽത്തിലേക്ക് വരാതെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് ആയുർവേദം എടുക്കണം, ഹോമിയോ എടുക്കണം, മോഡേൺ സയൻസും എടുക്കണം. ആ ഒരു സയൻസിന് എടുക്കാൻ എന്താ ഇത്ര പേടി?
ഉം, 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 ഉം.
അവരുടെ സിലബസിൽ എന്തിന് ഹെൽത്ത് ആൻഡ് ഇക്കോളജി എന്ന് പറഞ്ഞ സയൻസ് കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഭേദമാക്കി കിട്ടുമെങ്കിൽ അത് ചെയ്യണ്ടേ?
ചേർത്ത്. ഉം, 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 ഉം.
ഹെൽത്ത് ആൻഡ് ഇക്കോളജി ശാസ്ത്രം എടുത്തേ പറ്റൂ എല്ലാ മേഖലയിലും.
ഉം. സർ, അതേപോലെ ഇപ്പം ഈ എക്കോളജി എന്ന ഹെൽത്ത് അല്ലെങ്കിൽ ഹെൽത്ത് ആൻഡ് എക്കോളജി എന്ന് പറയുന്നത് പിന്തുടർന്നാൽ ആയുസ് കൂടുമോ, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ഇതുകൂടെ
അതായത് നമ്മൾ 4 കാര്യങ്ങളാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഒന്ന് ആയുസ്, ആരോഗ്യം, ആനന്ദം, സൗന്ദര്യം.
ഉം. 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 ഉം.
ഇത് നാലും വേണ്ടതാണ്.
ഉം.
ഇതിൽ ആരോഗ്യവും ആനന്ദവും സൗന്ദര്യവും വിധിച്ച അന്നങ്ങളാക്കിയാൽ കിട്ടുന്ന സാധനമാണ്.
ഉം. ഉം.
ആ വിധിച്ച 5 അന്നങ്ങളും വിധിച്ചതാക്കിയാൽ ഇത് മൂന്നും കിട്ടും.
ഉം.
ആയുസ്സിന് വേറെയാണ്.
ഉം.
ആയുസ്സിന് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ശംഖൊലി എന്ന് പറയുന്ന ഒരു എക്സർസൈസാണ്, ശബ്ദമാണ്.
ഓക്കെ. ഉം.
അതായത് ശംഖ് മുഴക്കുന്നത് പോലെ ആന്തരിക ആകാശത്തിൽ നമ്മളുടെ ശരീരത്തിനുള്ളിൽ മുഴക്കമുണ്ടാക്കുക എന്നുള്ളത്.
ഉം. ഓക്കെ.
കാരണം ശബ്ദത്തിൽ നിന്നാണ് ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഉണ്ടായി വന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ നമ്മളുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നത് സൂക്ഷ്മ ശരീരമാണ്.
ഉം, ഉം.
നമ്മുടെ ഭൗതിക ശരീരത്തിന് മാത്രമേ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുള്ളൂ.
ഉം, ഉം, ഉം.
സൂക്ഷ്മ ശരീരത്തിന് അന്നം വേണം.
ഓക്കെ.
സൂക്ഷ്മ ശരീരത്തിൻ്റെ അന്നം എന്ന് പറയുന്നത് ശബ്ദമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ശബ്ദം നമ്മൾ ഉണ്ടാക്കിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്കത് പൂർണ്ണമായി വന്നിട്ടില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ അത് ബോധ്യമായി വരും. ആയുസ് കൂട്ടാൻ പറ്റുമോ? ഒരു മനുഷ്യൻ അവൻ വിചാരിക്കുന്ന അത്രയും നാൾ അവന് ജീവിക്കാൻ പറ്റും. അതിനുള്ള കപ്പാസിറ്റി ഉണ്ട് ഈ ശരീരത്തിന്, മനുഷ്യ ശരീരത്തിന് കപ്പാസിറ്റി ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഭൗതിക ശരീരത്തിന് മാത്രം ഭക്ഷണം പോരാ, സൂക്ഷ്മ ശരീരം എന്ന് പറയുന്ന മനസ്സിനും കൂടി ഭക്ഷണം വേണം.
ഓക്കെ.
ആ ഭക്ഷണം എന്ന് പറയുന്നത് ശബ്ദമാണ് താനും, ശബ്ദമാണ്.
ഉം.
ആ ശബ്ദം നമ്മൾ അന്നമായിട്ട് തന്നെ കണക്കാക്കി കൊടുക്കണം, അത് കൊടുക്കണം.
ഓക്കെ.
അത് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുട്ടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഇന്നിപ്പോൾ ഒരാൾ വന്ന് 83 വയസ്സുള്ള ആളാണ്.
ഓ.
അദ്ദേഹം ശംഖുലി മാത്രമേ ചെയ്യാവുള്ളൂ, വേറെ ഒരു എക്സർസൈസും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഉം, ഉം.
ശംഖുലി എന്ന് പറഞ്ഞാൽ മാത്രമേ ചെയ്യാവുള്ളൂ, ബാക്കി എല്ലാ എക്സർസൈസും എനർജി ഉപയോഗിക്കണം.
ഉം.
ശംഖുലി എനർജി ക്രിയേറ്റ് ചെയ്യുകയാണ്.
ഓക്കെ.
അതായത് നാളിതുവരെയുള്ള ഫിസിക്സിൻ്റെ ശാസ്ത്ര തത്വങ്ങളെ മറികടന്ന് കഴിഞ്ഞു ഇക്കോളജി.
ഓക്കെ.
കാരണം an energy neither can be created nor be destroyed എന്നാണ് മോഡേൺ സയൻസ് ഫിസിക്സ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇക്കോളജി പറയുന്നത് അതല്ല, you can create energy.
ഉം.
അത് ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം. അതാണ് ഇക്കോളജി.
ഉം.
ഇക്കോളജി ആ വഴിക്കാണ് പോവുക.
ഇപ്പൊ വേറൊരു കാര്യം ഇപ്പം വേറൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വ്യായാമം വേറെ.
വ്യായാമം വേണം, പക്ഷേ 83 വയസ്സായ ആൾ വ്യായാമം ഫിസിക്കൽ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള വ്യായാമം കൂടുതൽ ചെയ്താലേ അയാളുടെ എനർജി റെഡ്യൂസ് ചെയ്യത്തേ ഉള്ളൂ. അതേസമയം ഇയാൾ ശങ്കുലി ചെയ്ത് അയാളുടെ എനർജി ജീവചൈതന്യം കൂട്ടിക്കഴിഞ്ഞാൽ ഇയാൾ ഫിസിക്കൽ എക്സർസൈസും ചെയ്ത് കൊണ്ടുവരണം, സന്തുലിതമായി കൊണ്ടുവരണം.